ൾ അധ്യായം നൂറ്റിപ്പത്ത് രാജാവിൻ്റെ സ്ഥാനാരോഹണം കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാതപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക കർത്താവ് സിയോനിൽ നിന്ന് നിൻ്റെ അധികാരത്തിൻ്റെ ചെങ്കോൽ അയയ്ക്കും ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക വിശുദ്ധ പർവ്വതത്തിലേക്ക് നീ സേനയെ നയിക്കുന്ന ദിവസം നിന്റെ ജനം മടി കൂടാതെ തങ്ങളെ തന്നെ നിനക്ക് സമർപ്പിക്കും ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞെന്നപോലെ യുവാക്കൾ നിന്റെ അടുത്തേക്ക് വരും കർത്താവ് ശപഥം ചെയ്തു മെൽക്കിസദേക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു അതിന് മാറ്റമുണ്ടാവുകയില്ല കർത്താവ് നിന്റെ വലതുവശത്തുണ്ട് തൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവിടുന്ന് രാജാക്കന്മാരെ തകർത്തു കളയും ജനതകളുടെ ഇടയിൽ അവിടുന്ന് തൻ്റെ വിധി നടപ്പിലാക്കും അവിടം ശവശരീരങ്ങൾ കൊണ്ട് നിറയും ഭൂമിയിലെങ്ങുമുള്ള രാജാക്കന്മാരെ അവിടുന്ന് തകർക്കും വഴിയരികിലുള്ള അരുവിയിൽ നിന്ന് അവൻ പാനം ചെയ്യും അവൻ ചിരസുയർത്തി നിൽക്കും